അതിൽ പ്രധാനപ്പെട്ടത് ഇപ്പം സന്ധ്യ മാഡമാണെങ്കിലും താരാ മാഡമാണെങ്കിലും പറഞ്ഞു, നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഗൈഡ് ലൈൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഗൈഡ് ലൈൻസ് പ്രകാരമാണോ ഇത് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നില്ല. ഇത് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ആ ഫംഗ്ഷനിൽ ഇത് ആരുടെയൊക്കെ അപ്രൂവൽസ് വേണം, ആ അപ്രൂവൽസ് കിട്ടിയാൽ മാത്രമേ ഈ ഫംഗ്ഷൻ നടത്താൻ പാടുള്ളൂ എന്നുള്ളൊരു ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ഈ പരിപാടി നടത്തുന്ന സംഘാടകർക്ക് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അവര് അതിന് മുൻകൈ എടുക്കണം. ഒന്ന്. ഇനി ഗവൺമെന്റ് സൈഡിൽ നിന്ന് ഈ ഇതിന് പോരായ്മകൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഓരോ ജില്ലയിലോ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ജില്ലയിലോ ഒരു കമ്മിറ്റിയെ രൂപവൽക്കരിക്കുക. അതായത് ഈ ഇങ്ങനത്തെ പരിപാടികൾ നടക്കുമ്പോൾ അവരെല്ലാം ഈ കണ്ടിട്ട് അവര് സർട്ടിഫൈ ചെയ്തെങ്കിൽ മാത്രമേ ഈ സ്റ്റേജ് കെട്ടലായാലും, ഇപ്പൊ സ്റ്റേജ് കെട്ടുന്ന കാര്യത്തിലായാലും ഈ ബാരിക്കേഡ് പണിയുന്ന കാര്യത്തിലായാലും ഇതൊക്കെയും തന്നെ ആ ഒരു കമ്മിറ്റി, അത് ഗവൺമെന്റ് ഭാഗത്തു നിന്നുള്ള ആളും പ്രൈവറ്റ് ആൾ വേണമെങ്കിൽ അങ്ങനെ ഇല്ല, ഗവൺമെന്റ് തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആ കമ്മിറ്റിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് മാത്രമേ ഈ പ്രോഗ്രാം നടത്താൻ അനുമതി കിട്ടുകയുള്ളൂ. ആ കമ്മിറ്റിയിലുള്ള മിനിമം ഇത്ര ആളെങ്കിലും ഈ ഇത് പരിശോധിച്ചിരിക്കണം. അതില് ഇപ്പം എന്താ പറയുക, ഒരു സ്റ്റേജ് അതിന്റെ സുരക്ഷ ഉറപ്പ് വരുത്താൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ട്രക്ചർ എഞ്ചിനീയറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ. അതേപോലെ ഇപ്പം നമ്മളിപ്പം ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കാര്യം പറഞ്ഞു. അതേമാതിരി ഫയർ ആൻഡ് സേഫ്റ്റിന്റെ അടുത്തുനിന്നും പോലീസിന്റെ അടുത്തുനിന്നും ഇവർക്ക് അപ്രൂവലും കൊടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ മാതിരി മിസ്ഗൈഡ് ചെയ്തിട്ടാവാം, മിസ്ഗൈഡ് ചെയ്ത് ഇത് മാത്രമായിരിക്കും കൊടുത്തത്. പക്ഷെ അതാ ഞാൻ പറഞ്ഞ, അതൊന്നും കൂടെ ഉറപ്പ് വരുത്താൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഒരു കമ്മിറ്റി ഫോം ചെയ്താൽ, അത് ഗവൺമെന്റ് സൈഡിൽ നിന്നും അല്ലെ പ്രൈവറ്റ് സൈഡിൽ നിന്നും എങ്ങനെയാണെങ്കിലും ഒരു കമ്മിറ്റി ഫോം ചെയ്ത് അവർ അത് ഉറപ്പിച്ചെങ്കിൽ അവർ സർട്ടിഫൈ ചെയ്തെങ്കിൽ മാത്രമേ ഒന്നുകിൽ ആ സ്റ്റേജാണ് സ്റ്റേജ്, അല്ലെങ്കിൽ പ്രോഗ്രാമിന്റെ ബാക്കി കാര്യങ്ങളാണെങ്കിൽ അത്. അതേപോലെ ഇപ്പം താരാമാഡം പറഞ്ഞ മാതിരി ഇതിനകത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരൊറ്റ എക്സിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ തൊട്ടടുത്താണ് കുസാറ്റില് സംഭവിച്ചത്. ഇതേപോലെ തന്നെയാണ് ഒരു എൻട്രിയും ഒരു എക്സിറ്റും ഉണ്ടായിരുന്നത്. അവിടെയും സംഭവിച്ചത് ഇത് തന്നെയാണ്. എന്നിട്ടും നമ്മൾ പിന്നെയും അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാതെ നമ്മൾ പിന്നെയും അന്നേരം ആരെയാണ് കിട്ടുന്നത് അവരെ ബ്ലെയിം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബ്ലെയിം ചെയ്യാതെ ഇനി ഇതേപോലെ ഒരു ഇൻസിഡന്റ് ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് പരിശോധിക്കും.